Hi friends, AR Moto കെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ കംപ്ലൈന്റ് പറഞ്ഞത് യമഹ FZ വണ്ടിയാണ്. FZ വണ്ടിയിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കംപ്ലൈന്റ് ആണ് ഈ സാധനം ഡ്രൈവ് ആക്സിൽ. ഈ ഡ്രൈവ് ആക്സിൽ ഇങ്ങനെ ഈ ഒരു പട്ടയെല്ലാം ഇങ്ങനെ ചെത്തി പോകുന്ന ഒരു കംപ്ലൈന്റ് കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കേസാണ്. അപ്പൊ ഈ വണ്ടി കംപ്ലൈന്റ് ആക്സിൽ മാറാൻ വേണ്ടി പോവുകയാണ്. FZ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് തന്നെ വളരെയധികം കംപ്ലൈന്റ് വരുന്ന ഒരു സാധനമാണ് ഈ ഡ്രൈവ് ആക്സിൽ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ സാധനം മാറ്റാനായിട്ട് വണ്ടിയുടെ എഞ്ചിൻ ഫുള്ള് പൊളിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഏകദേശം കുറച്ച് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു അറിവ് തരാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഫുള്ള് പൊളിക്കണം. അപ്പൊ എന്തൊക്കെ പാർട്സുകളാണ് പൊളിക്കുന്ന കാര്യങ്ങളെല്ലാം നോക്കാം, ഒന്ന് മനസ്സിലാക്കാം. നേരെ എഞ്ചിൻ പൊളിക്കണമെന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇതിന്റെ ടോപ്പിൽ വരുന്ന ബോൾട്ട് കാര്യങ്ങളെല്ലാം അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹെഡ് ഒന്ന് അഴിച്ച് മാറ്റണം. ജസ്റ്റ് ഈ ഹെഡ് നമുക്ക് പിടിച്ച് പൊക്കിയാൽ മതി. എന്നിട്ട് ഊരിയെടുക്കാം അതിനെ. അപ്പൊ നമ്മൾ ഹെഡ് അഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഇതിന്റെ സിലിണ്ടർ ആണ്. സിലിണ്ടർ, അതുപോലെ ക്ലച്ച് സൈഡ്, ഈ മാഗ്നറ്റ് സൈഡ്, അങ്ങനെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് അഴിച്ചെടുക്കാം. ചെയ്യാനായിട്ടുള്ളത് ക്ലച്ചാണ്. ക്ലച്ചിന്റെ ഈ ഒരു ക്ലച്ച് കവർ അഴിച്ച് ഇതിനുള്ളിൽ വരുന്ന ക്ലച്ചിന്റെ ബേസ് കാര്യങ്ങൾ, ഗിയറിന്റെ ഭാഗങ്ങളെല്ലാം നമുക്കൊന്ന് അഴിച്ചെടുക്കണം. അപ്പൊ നമുക്ക് ഈ ചുറ്റു ബോൾട്ട് കാര്യങ്ങളെല്ലാം അഴിച്ചെടുക്കാം. നമുക്ക് ഈ ക്ലച്ചിന്റെ ബെല്ല്, അതുപോലെ തന്നെ റോട്ടർ വെയിൽ, ഈ ഒരു ഭാഗങ്ങളെല്ലാം നമുക്കൊന്ന് അഴിച്ചെടുക്കണം. അപ്പൊ നമ്മൾ അതിനായിട്ട് 4 ഈ 10ന്റെ ബോൾട്ട് എല്ലാം ഒന്ന് അഴിച്ചെടുക്കാം.
വണ്ടിയിൽ തന്നെ എഞ്ചിന്റെ ഹെഡ്, സിലിണ്ടർ, അതേപോലെ ക്ലച്ച് സൈഡ്, മാഗ്നറ്റ് സൈഡ് ഇതെല്ലാം ഇപ്പോൾ അഴിച്ചു വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി ഈ ചേസിൽ നിന്ന് എഞ്ചിനെ താഴെ ഇറക്കണം. അപ്പൊ നമുക്ക് ഈ ചേസിൽ നിന്ന് അഴിച്ചിറക്കിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്കത് ഇറക്കി എടുത്തിട്ട് നമുക്ക് സെന്റർ കേസും കൂടി അഴിക്കേണ്ട. അപ്പൊ നമുക്ക് അഴിച്ചെടുക്കാം. അപ്പൊ നമ്മൾ ഇതെല്ലാം പൊളിച്ചിട്ടുണ്ട്. ഇപ്പൊ കണ്ടോ, സെന്റർ കേസ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ കിടക്കുന്ന വിഭാഗം എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഗിയർ ബോക്സ് ആണ്. ഗിയർ ബോക്സിന്റെ ഭാഗങ്ങളാണ്. അതുപോലെ തന്നെ ഇതിൽ കംപ്ലൈന്റ് വന്നേക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ഈ ഷാഫ്റ്റ് ആണ്. ഈ ഷാഫ്റ്റിന്റെ ഈ ഒരു പോയിന്റ് ആണ് ഈ ഒരു തേയ്മാനം വന്നേക്കണത്. ഈ ഒരു തേയ്മാനം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും പൊളിച്ചത്. അപ്പൊ ഇത്രയും പൊളിച്ചാൽ മാത്രമാണ് ഈ ഒരു സാധനത്തിന് മാറ്റാൻ കഴിയുള്ളൂ. അപ്പൊ ഇത് ഗിയർ ബോക്സ് വരുന്നത് ഈ ഒരു പോർഷൻ ഈ ഒരു രീതിക്ക് ഇങ്ങനെ വരുന്ന ഒരു പോർഷൻ, ഇത് ഗിയർ ബോക്സ് ആണ്. അപ്പൊ ഇതിൽ നിന്ന് വന്നതിന് ഷാഫ്റ്റാണ് ഈ കംപ്ലൈന്റ് വന്നേക്കണം. അപ്പൊ ഞാൻ പുതിയതെടുത്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചത് എങ്ങനെയാണ് ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറെന്റ് വ്യത്യാസം എന്താണെന്നുള്ളത് നമുക്ക് അതിൽ കൂടെ കാണാം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാണ് ഷാഫ്റ്റ്. ഈ ഷാഫ്റ്റില് ഇത് പുതിയ ഷാഫ്റ്റാണ്. ഈ പുതിയ ഷാഫ്റ്റിന് ഈ ഒരു സ്റ്റെപ്പ് കണ്ടോ, നല്ല ക്വാളിറ്റി ആയിട്ട് ഈ സ്റ്റെപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ എന്ന് പറഞ്ഞാൽ ഇത് തേയ്മാനം വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തേഞ്ഞ് ഇത് ഇവിടുന്ന് ഇത്രയും പൊട്ടിപ്പോയി. അതുകൊണ്ടാണ് ഈ ഒരു കംപ്ലൈന്റ് ആണ് വരാറ്. എഫ്സിക്ക് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കംപ്ലൈന്റ് ആണ് ഈ ഒരു പ്രശ്നം. ഈ ഒരു വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സുമായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.